നമസ്കാരം. പാർട്ടിയിലും സർക്കാരിലും പിണറായി വിജയനുള്ള ആധിപത്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ശേഷം തൻ്റെ മരുമകനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയുള്ള കണക്കുകൂട്ടലുകളോടെ പിണറായി വിജയൻ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കകാലം മുതൽ ചില നീക്കങ്ങൾ നടത്തിയത്. അതായത് ജയിക്കുമെന്നുറപ്പുള്ള മണ്ഡലമായ ബേപ്പൂരിൽ നിർത്തി സ്വന്തം മരുമകനെ ജയിപ്പിച്ചു. അതിനുശേഷം മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്ന രണ്ട് പ്രധാന പണം വാരി വകുപ്പുകളും നൽകി, ടൂറിസവും പൊതുമരാമത്തും. സീനിയറായിട്ടുള്ള പല നേതാക്കളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് ആദ്യ തവണ ജയിച്ചു കയറി വന്ന തൻ്റെ മരുമകനെ പോലെ രണ്ട് പണം വാരി വകുപ്പുകളുടെ ചുമതല നൽകി മന്ത്രിസഭയിൽ അംഗമാക്കിയത്. ഇത് പല പാർട്ടിയിൽ തന്നെ പലയിടങ്ങളിൽ നിന്നും വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല. വയനാട് ദുരന്തം നടന്നതിനു ശേഷം മുഖ്യമന്ത്രിയുടെ വക്താവായി മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ നിറഞ്ഞു നിന്നത് ഈ മുഹമ്മദ് റിയാസാണ്. സൈന്യത്തെ യാത്രയാക്കാനും അതുപോലെ മുഖ്യമന്ത്രിയുടെ നിലപാടുകളൊക്കെ മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളെയും ഒക്കെ അറിയിക്കാനുമൊക്കെ ക്യാമറയുടെ മുന്നിൽ, മാധ്യമങ്ങളുടെ ക്യാമറയുടെ മുന്നിലുമൊക്കെ സജീവമായി നിന്നത് ഈ മുഹമ്മദ് റിയാസാണ്. പക്ഷേ ഇത് നൽകുന്ന സൂചന തനിക്കു ശേഷം തൻ്റെ മരുമകനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം, അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ഒരു കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ ലക്ഷ്യത്തിലെത്തിക്കാനാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ഒരു നിലപാടും പെരുമാറ്റവുമെല്ലാം. അത് കഴിഞ്ഞ കുറേ കാലങ്ങളായി അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ഷംസീറും മുഹമ്മദ് റിയാസും തമ്മിലുള്ള വാക്പോരുകളൊക്കെ നമുക്കറിയാം. അവർ തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ചയില്ലായ്മയും ഒക്കെ പലതവണ വെളിവായിട്ടുള്ള കാര്യമാണ്. നിയമസഭയിൽ പോലും റിയാസിനെ താക്കീത് ചെയ്യുന്ന തരത്തിലേക്ക് ഷംസീർ, സ്പീക്കറായ ഷംസീർ എത്തുകയുണ്ടായി. ഇതൊക്കെ വെളിവാക്കുന്നത് ഷംസീറിനൊക്കെ ഇതിൽ അതൃപ്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, മകൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണ് പിണറായി വിജയൻ. അദ്ദേഹം ഉണ്ടാക്കി വെച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപണമുള്ള പല അഴിമതി കേസുകളും അതുപോലെ മാസപ്പടി കേസുകളും സ്വർണ്ണക്കടത്ത് കേസുകളും ഉൾപ്പെടെയുള്ള എല്ലാ വിവാദമായ സംഭവങ്ങളിലും മകളുടെ ഒരു കൈയുണ്ടായിരുന്നു, അല്ലെങ്കിൽ മകളുടെ ഒരു പേര് അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതായത് പുത്രി വാത്സല്യത്താൽ അന്ധനായതുകൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം. അതായത് പിണറായി വിജയൻ്റെ പഴയ നിലപാടുകളൊക്കെ അതല്ല, അദ്ദേഹം പാർട്ടിയെയും സഖാക്കളെയും ഒക്കെ സ്നേഹിച്ചിരുന്ന ഒരാളാണ് എന്നാണ് പലരും പാർട്ടിയിലുള്ള തന്നെ പലരും പറയുന്നത്. പൊതുജനങ്ങളോടും മറ്റുള്ള പാർട്ടിക്കാരോടുമുള്ള ഒരു നിലപാടൊക്കെ വേറെയായിരുന്നെങ്കിലും സ്വന്തം പാർട്ടിയോടും സ്വന്തം പാർട്ടി സഖാക്കളോടുമൊക്കെ പിണറായി വിജയന് വളരെ വലിയ തോതിലുള്ള ഒരു അടുപ്പമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു എന്നൊക്കെയാണ് പാർട്ടിയിലുള്ളവർ തന്നെ ചിലരൊക്കെ പറയുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറിയിട്ടാണ് മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള പിണറായി വിജയൻ്റെ ഒരു നിലപാട്. അത് മകൾക്ക് വേണ്ടിയാണ്, മകളാണ് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചില സംസാരങ്ങൾ പോലും പാർട്ടിയിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നുമൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട സ്വപ്ന സുരേഷ് പോലും പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രി വെറുമൊരു റബ്ബർ സ്റ്റാമ്പായി ഒരിടത്തിരിക്കുക മാത്രമേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതുമൊക്കെ ഈ വീണയും അതുപോലെ കമലയും ഒക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമൊക്കെയാണെന്നാണ്. അതായത് പുത്രി വാത്സല്യം കൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള കുരുക്കുകളിലൊക്കെ ചെന്നു പെട്ടത്, അദ്ദേഹം ഇത്രയധികം അധപ്പതിച്ചു പോയത്, പൊതുസമൂഹത്തിലും പാർട്ടിയിലും നിന്ന് ഇത്രയധികം അകന്നു പോയത് എന്നാണ് പാർട്ടി സഖാക്കൾ തന്നെ ഇപ്പോൾ പറയുന്നത്. പക്ഷേ മുഹമ്മദ് റിയാസിനെ ഇപ്പോൾ വയനാടിൻ്റെ ചുമതല ഏൽപ്പിച്ചത്, അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി തന്നെയാണ്. പക്ഷേ ടൂറിസവും പൊതുമരാമത്തും കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന് മറ്റ് പല ചുമതലകളുമൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹം വയനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയായിരുന്നു. അതായത് എപ്പോഴും ഫോക്കസ് ചെയ്തിരുന്നത് റിയാസിലേക്കായിരുന്നു. അവിടെ ഒരു സർക്കാരിൻ്റെ ഔദ്യോഗിക വിശദീകരണമൊക്കെ വേണ്ടി വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുഹമ്മദ് റിയാസിനെ മാത്രമേ ആശ്രയിക്കുക വഴിയുണ്ടായിരുന്നുള്ളൂ. അത് നന്നായി തന്നെ മുഹമ്മദ് റിയാസ് മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ മുഹമ്മദ് റിയാസിനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് ഈ സൈബർ സഖാക്കളൊക്കെ പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിനെതിരെ കടുത്ത ഒരു അതൃപ്തി പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും പാർട്ടിയിൽ തന്നെ രണ്ടു ചേരിയുണ്ടാകാനും അതിൻ്റെ ഒരു ഭാഗത്ത് മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളതും മറുഭാഗത്ത് ഷംസീർ പക്ഷവും നിലയുറപ്പിക്കുമെന്നുള്ള ഒരു വിവരവുമൊക്കെ പാർട്ടിയിൽ നിന്ന് തന്നെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് ന്യൂനപക്ഷത്ത് നിന്നുള്ള ഒരു മുഖ്യമന്ത്രി വേണമെന്നുള്ള ഒരു ആശയം മരുമകനെ മുഖ്യമന്ത്രിയാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പിണറായി വിജയനും പിണറായി വിജയനോട് ഒട്ടി നിൽക്കുന്ന AK ബാലൻ, ജോൺ ബ്രിട്ടാസ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഒരു തീരുമാനം മുന്നോട്ട് വയ്ക്കുമ്പോൾ AM Shamseer ഒരു ന്യൂനപക്ഷക്കാരനാണല്ലോ, അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ നിർദ്ദേശം ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വയ്ക്കും. അതായത് റിയാസിൻ്റെ ഭരണ പരാജയം അവർക്ക് പൂർണ്ണമായും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അത് പൊതുജനങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലളിതമായി തന്നെ മുഹമ്മദ് റിയാസിൻ്റെ ഭരണ പരാജയം ബോധ്യപ്പെടുത്താനായി മറുഭാഗത്തിന് കഴിയും. എന്നാൽ സ്പീക്കർ AN Shamseer ഇപ്പോൾ പൊതുജനത്തിന് പോലും സമ്മതനാണ്, പ്രതിപക്ഷത്തിനും അദ്ദേഹം സമ്മതനാണ്. അദ്ദേഹം ഒരു സൗമ്യമായിട്ടുള്ള ഒരു രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റമൊക്കെ. അതുകൊണ്ട് തന്നെ ഷംസീറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, അതായത് ന്യൂനപക്ഷത്തു നിന്ന് ഒരു മുഖ്യമന്ത്രി എന്നുള്ള ഒരു പ്രചാരണം ഉയർത്തിപ്പിടിച്ചാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ LDF നേരിടുന്നതെങ്കിൽ അവിടെ മുഹമ്മദ് റിയാസിൻ്റെ പേര് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിനെ എതിർക്കാനായി ഷംസീർ പക്ഷവും നിലകൊള്ളും. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ്, അല്ലെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ മരുമകനായ മുഹമ്മദ് റിയാസിനെ രംഗത്തേക്ക് ഇറക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നത്. അതായത് വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും എല്ലാ നിലപാടുകളും മാധ്യമങ്ങൾക്ക് മുന്നിലും ഔദ്യോഗികമായും ഒക്കെ വിശദീകരിച്ചത് ഈ മുഹമ്മദ് റിയാസ് തന്നെയാണ്. എന്തായാലും മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള മറ്റൊരു കുതന്ത്രം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് പാർട്ടിയിൽ നിന്ന് തന്നെ പലരും പറഞ്ഞു കേൾക്കുന്ന ഒരു വസ്തുത.